Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിലെ 7ാം ക്ലാസ്സിലെ ഫിഖ്ഹ് എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിച്ചവ ചേർക്കാം. സാധാരണ തുടക്കത്തിൽ തന്നെ ഉണ്ടാകുന്ന ഒരു ആക്ടിവിറ്റിയാണ്. 6 ചോദ്യങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ട്. ഇതാ 6 ചോദ്യങ്ങൾ താഴെയുണ്ട്. ഈ ചോദ്യങ്ങളൊക്കെ ഉത്തരങ്ങൾ മുകളിൽ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ കൃത്യമായി വായിച്ച് മനസ്സിലാക്കി ഓരോ ചോദ്യങ്ങൾക്കും യോജിക്കുന്ന ഉത്തരങ്ങൾ താഴേക്ക് എടുത്തെഴുതാനാണ്. ഇവിടെയുള്ള ഓപ്ഷൻസുകൾ എന്തൊക്കെയാണ്? ത്വാഹിറാണ്, വിലാദത്ത്, വിലാദത്ത് പറഞ്ഞാൽ പ്രസവം, പിന്നെ 200 ദിർഹം, 20 മിസ്കാൽ, കൊല്ലം തികയേണ്ടതില്ല, വർഷം തികയേണ്ടതില്ല, പിന്നെ 5. ഇതൊക്കെയാണ് ഓപ്ഷൻസുകളുള്ളത്. ഈ ചോദ്യം വായിച്ചു നോക്കിയിട്ട് നമുക്ക് ഓരോന്നും കൃത്യമായി എഴുതാം. ഒന്നാമത്തത് സക്കാത്തിൽ സ്വർണത്തിൻ്റെ കണക്ക്. സക്കാത്ത് കൊടുക്കുന്നതിൽ സ്വർണത്തിൻ്റെ കണക്ക് ഇതാണ് ആൻസർ, 20 മിസ്കാൽ. സക്കാത്തിൽ സ്വർണത്തിൻ്റെ കണക്ക് എത്രയാണ്? 20 മിസ്കാൽ. രണ്ടാമത്തത് മുന്തിരിയിൽ സക്കാത്ത് വാജിബാകാൻ. മുന്തിരിയിൽ സക്കാത്ത് വാജിബാകാൻ എന്ത് ചെയ്യേണ്ടതില്ല? ഇതാണ് രണ്ടാമത്തത്, കൊല്ലം തികയേണ്ടതില്ല. കൊല്ലം തികയേണ്ടതില്ല. മുന്തിരിയിൽ സക്കാത്ത് വാജിബാകാൻ കൊല്ലം തികയേണ്ടതില്ല. കൊല്ലം തികയേണ്ടതില്ല എന്നാണ് അതിൻ്റെ ആൻസർ. മൂന്നാമത്തത് നായ പന്നി അല്ലാത്തവയുടെ മനിയ്. നായ പന്നി അല്ലാത്തവയുടെ മനിയ് എന്താണ്? എന്താണ് അതിൻ്റെ ഉത്തരം? എന്താണ് മൂന്നാമത്തത്? ത്വാഹിറാണ്. നായ പന്നി അല്ലാത്തവയുടെ മനിയ് ത്വാഹിറാണ്. ഇനി നാലാമത്തത് വലിയ അശുദ്ധിയുടെ കാരണമാണ്. വലിയ അശുദ്ധിയുടെ കാരണം അതെങ്ങനെ വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. ഇതാണ് അതിൻ്റെ ആൻസർ. നാലാമത്തത് വിലാദത്താണ്. വിലാദത്ത് പ്രസവം. പ്രസവം എന്ന് പറയുന്നത് വലിയ അശുദ്ധിയുടെ ഒരു കാരണമാണല്ലോ. ഇനി ആറാമത്തെ ചോദ്യം എന്താ? സോറി, അഞ്ചാമത്തെ ചോദ്യം സക്കാത്തിൽ ഒട്ടകത്തിൻ്റെ ചുരുങ്ങിയ കണക്ക്. സക്കാത്തിൻ്റെ കണക്കുകളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അതിൽ ഒട്ടകത്തിൻ്റെ ചുരുങ്ങിയ കണക്ക് എത്രയാണ്? 5 ഒട്ടകത്തിൻ്റെ ചുരുങ്ങിയ കണക്ക്. പശുവിൻ്റെ 30, ആടിൻ്റെ 40 നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അഞ്ചാമത്തെ എൻ്റെ ആൻസർ എന്താണ്? 5 എന്ന് തന്നെയാണ്. ഒട്ടകത്തിൻ്റെ ചുരുങ്ങിയ കണക്ക് 5. ഇനി ആറാമത്തെ എന്താ? സക്കാത്തിൽ വെള്ളിയുടെ കണക്ക്. സ്വർണത്തിൻ്റെ കണക്ക് നമ്മൾ ആദ്യം പറഞ്ഞു 20 മിസ്കാൽ. വെള്ളിയുടെ കണക്ക് എത്രയാണ്? ഇതാ 200 ദിർഹം. അതാണ് ആറാമത്തെ എൻ്റെ ആൻസർ. സക്കാത്തിൽ വെള്ളിയുടെ കണക്ക് 200 ദിർഹം. അപ്പം അങ്ങനെ എഴുതാം. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി പൂർത്തിയാക്കാം എന്നാണ്. 5 ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ അവസാന ഭാഗം പൂർത്തീകരിച്ചു കൊടുക്കാനാണ്. ഒന്നാമത്തെ ചോദ്യം എന്താ? ഉപയോഗിക്കൽ അനുവദനീയമായ ആഭരണങ്ങളിൽ, ഉപയോഗിക്കാൻ അനുവദിക്കപ്പെട്ട ആഭരണങ്ങളുണ്ടല്ലോ, അതിൽ എന്ത് ബാക്കി എന്താ ചേർത്ത് കൊടുക്കുക? സക്കാത്ത് വാജിബില്ല. ഉപയോഗിക്കൽ അനുവദനീയമായ ആഭരണങ്ങളിൽ സക്കാത്ത് കൊടുക്കണ്ട, അപ്പോൾ സക്കാത്ത് വാജിബില്ല എന്നെഴുതാം. 2, മുഗല്ലതായ നജസ് കൊണ്ട് മലിനമായത്. മുഗല്ലതായ അഥവാ ഗൗരവമേറിയ നജസ് ഉണ്ടല്ലോ, മുഖഫഫ്, മുത്തവസിത്ത്, മുഗല്ലതൊക്കെ പഠിച്ചു. നായ, പന്നി അവയിൽ നിന്ന് ജന്മം കൊണ്ടതൊക്കെയാണ് മുഗല്ലത്. അതുകൊണ്ട് നജസായാൽ മലിനമായത് എന്ത് ചെയ്യണം? 7 തവണ കഴുകണം എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതവിടെ ചേർത്ത് കൊടുക്കാം, 7 തവണ കഴുകണം. ഇനി മൂന്നാമത്തത്, വുളൂഅ് മുറിയുന്ന കാര്യങ്ങൾ കൊണ്ട് തയമ്മും. വുളൂഅ് മുറിയുന്ന കാര്യങ്ങൾ കൊണ്ട് തയമ്മും ബാത്തിലാകും എന്നാണ് അവിടെ ചേർക്കേണ്ടത്. വുളൂഅ് മുറിയുന്ന കാര്യങ്ങൾ കൊണ്ട് തയമ്മും ബാത്തിലാകും. നാലാമത്തത്, തയമ്മുമിൽ രണ്ടാമത്തെ അടിയിൽ മോതിരം ഊരൽ. തയമ്മും ചെയ്യുന്ന സമയത്ത് രണ്ടാമത്തെ അടിയിൽ മോതിരം ഊരൽ എന്താണ്? നിർബന്ധമാണ്. നിർബന്ധമാകുന്നു എന്നോ അല്ലെങ്കിൽ നിർബന്ധമാണ് എന്നൊക്കെ എഴുതാം. അഞ്ചാമത്തത്, മുക്കല്ലഫല്ലാത്തവരുടെ സക്കാത്ത് അവരുടെ സമ്പത്തിൽ നിന്ന്. മുക്കല്ലഫ് അല്ലാത്ത ആളുകളുടെ സക്കാത്ത് അവരുടെ സമ്പത്തിൽ നിന്ന് ആരാ കൊടുക്കേണ്ടത്? രക്ഷിതാവ് നൽകേണ്ടതാണ്, അല്ലെങ്കിൽ രക്ഷിതാവ് നൽകണം എന്നൊക്കെ എഴുതാം. രക്ഷിതാവ് നൽകേണ്ടതാണ്. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി, ഇവയുടെ ഗ്രാം അല്ലെങ്കിൽ ലിറ്റർ എഴുതാം. ഗ്രാം ലിറ്റർ കണക്കൊക്കെ പഠിച്ചല്ലോ, അത് എഴുതാനാണ്. ഒന്നാമത്തത് 20 മിസ്കാൽ. 20 മിസ്കാൽ എന്ന് പറഞ്ഞാൽ അത് എത്ര ഗ്രാമാണ് എന്നാണ് നമ്മൾ പഠിച്ചത്? 85 ഗ്രാമാണല്ലേ, 85 ഗ്രാം.
20 മിസ്കാൽ പറഞ്ഞാൽ 85 ഗ്രാം. പിന്നെ രണ്ടാമത്തത് എന്താണ്? 200 ദിർഹം. 200 ദിർഹം എന്ന് പറഞ്ഞാൽ അത് എത്രയാണ്? 595 ഗ്രാമാണ്. 595 ഗ്രാം. പിന്നെ മൂന്നാമത്തെ എന്താ? 5 ഔസുക്ക്. 5 ഔസുക്ക് എന്ന് പറഞ്ഞാൽ അതെന്താണ്? എത്രയാണ്? 960 ലിറ്ററാണ്. ലിറ്ററും ഗ്രാമൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പാക്കരുത്. 5 ഔസുക്ക് 960 ലിറ്റർ. ഇനി നാലാമത്തെ ആക്ടിവിറ്റി ഒന്ന് വീതം എഴുതാം എന്നുള്ളതാണ്. ഏതിൻ്റെയൊക്കെ ഒന്ന് എഴുതേണ്ടത്? മുഗല്ലദായ നജസ്, അതേപോലെ മുഖഫഫായ നജസ്, മുത്തവസ്സിത്തായ നജസ്, ഇവയിൽ നിന്നൊക്കെ ഓരോന്ന് വീതം എഴുതാനാണ്. അപ്പോൾ അതിൽ ഒന്നാമത്തത് മുഗല്ലദായ നജസാണ്. മുഗല്ലദായ നജസ് ഏതൊക്കെയാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്? നായ, പന്നി, അതേപോലെ അവയിൽ നിന്ന് ജന്മമെടുത്തത്. അപ്പോൾ ഞാനിവിടെ നായ മാത്രമാണ് ഒന്ന് എഴുതിയാൽ മതി, അതുകൊണ്ട് അത് എഴുതിയാൽ മതി. രണ്ട് മുഖഫഫായ നജസാണ്. ഒന്ന് മുഗല്ലദായ നജസ് നമ്മൾ എഴുതി. രണ്ട് മുഖഫഫായ നജസ്. മുഖഫഫായ നജസ് ആകെ ഒന്ന് തന്നെ ഉള്ളൂ അല്ലേ? അതേതാണ്? അതായത് കുറച്ച് ഏതാണ്ട് 2 വയസ്സ് തികയാത്ത പാൽ അല്ലാത്ത മറ്റൊന്നും ഭക്ഷിക്കാത്ത ആൺകുട്ടികളുടെ മൂത്രം. ഇതാണല്ലോ മുഖഫഫായ നജസ്. അവിടെ കൊടുത്തിട്ടുണ്ട് നോക്കൂ, 2 വയസ്സ് തികയാത്ത പാലല്ലാത്ത മറ്റൊന്നും ഭക്ഷിക്കാത്ത ആൺകുട്ടികളുടെ മൂത്രം. ഇത് സ്ഥലമില്ലാത്തതുകൊണ്ടാണ് മുകൾക്ക് എഴുതിയത്. അത് മുഗല്ലദായ നജസല്ല എന്ന് ശ്രദ്ധിക്കണേ. ഈ മുഗല്ലദായ നജസിൽ നായ മാത്രമുള്ളൂ, അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി മൂന്നാമത്തത് മുത്തവസ്സിത്തായ നജസ്. മുത്തവസ്സിത്തായ നജസിൽ കുറേ എണ്ണമുണ്ട്. പിന്നെ കാഷ്ടം, മൂത്രം, രക്തം, ചലം, മതിയ്, വതിയ്, ആമാശയത്തിൽ എത്തിയ ശേഷം ഛർദ്ദിച്ചത്, മനുഷ്യനല്ലാത്ത ഭക്ഷിക്കപ്പെടാത്ത ജീവികളുടെ പാല്, മൃഗങ്ങൾ തേട്ടി അരച്ചത്, മനുഷ്യൻ, മത്സ്യം, ജറാദ് എന്നിവ അല്ലാത്തതിൻ്റെ ശവം, ലഹരി ദ്രാവകങ്ങൾ, ഇതൊക്കെ മുത്തവസ്സിത്തിൽ പെടും. ഞാൻ ആ പുസ്തകത്തിൽ ആദ്യം പറഞ്ഞത് എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതും എഴുതാവുന്നതാണ്. ഇങ്ങനെ ചോദ്യം വന്നാൽ ചിലപ്പോൾ രണ്ടെണ്ണം വീതം എഴുതാനൊക്കെ പറഞ്ഞാൽ രണ്ടെണ്ണം വീതം എഴുതേണ്ടി വരും. അതൊന്ന് ശ്രദ്ധിച്ചും കണ്ട് വേണം കൈകാര്യം ചെയ്യാൻ. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം. എന്താണ് ഒന്നാമത്തെ ചോദ്യം? 2 തയമ്മും ചെയ്യണം എപ്പോൾ? എപ്പോഴാണ് 2 തയമ്മും ചെയ്യേണ്ടത്? അതിൻ്റെ ഉത്തരം 2 അവയവത്തിൽ മുറിവുണ്ടായാൽ 2 തയമ്മും ചെയ്യണം. ഒരവയവത്തിലാണ് മുറിവുണ്ടെങ്കിൽ ഒരു തയമ്മും ചെയ്താൽ മതി. 2 അവയവത്തിൽ മുറിവുണ്ടായാൽ എന്നെഴുതാം. രണ്ടാമത്തേത് എന്താണ്? ശുദ്ധി 2 വിധമാണ്, അവ ഏതെല്ലാം? ശുദ്ധി 2 വിധമാണ്, അവ ഏതെല്ലാം? ഒന്ന്, ചെറുതും വലുതുമായ അശുദ്ധിയെ ശുദ്ധിയാക്കൽ, അതാണ് ഒന്നാമത്തത്. രണ്ടാമത്തത് നജസ്സുകളെ ശുദ്ധിയാക്കൽ. ഒന്ന്, ചെറുതും വലുതുമായ അശുദ്ധിയെ ശുദ്ധിയാക്കൽ. രണ്ട്, നജസ്സുകളെ ശുദ്ധിയാക്കൽ. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? കിണറിലെ കുറഞ്ഞ വെള്ളം മലിനമായാൽ എന്ത് ചെയ്യണം? കിണറിലെ കുറഞ്ഞ വെള്ളം മലിനമായാൽ എന്ത് ചെയ്യണം? അതിലേക്ക് വെള്ളം ഒഴിച്ച് 2 കുല്ലത്ത് നിറക്കണം, തികക്കണം അല്ലേ? അതിലേക്ക് വെള്ളമൊഴിച്ച് 2 കുല്ലത്ത് തികക്കണം, നിറക്കണമെന്നും എഴുതാം. അതിലേക്ക് വെള്ളമൊഴിച്ച് 2 കുല്ലത്ത് നിറക്കണം. ഇനി നാലാമത്തെ ചോദ്യം എന്താ? 30 പശു ഉണ്ടെങ്കിൽ അതിന് സക്കാത്ത് കൊടുക്കണം എന്ത്? 30 പശുവാണ് ഒരാൾക്കുള്ളത് എങ്കിൽ അതിന് എന്താണ് സക്കാത്ത് കൊടുക്കേണ്ടത്? അതിന് ഒരു വയസ്സായ ഒരു പശുക്കുട്ടിയെ കൊടുക്കണം. അതല്ലേ നമ്മൾ പഠിച്ചത്? ഒരു വയസ്സായ ഒരു പശുക്കുട്ടിയെ എന്ന് എഴുതിയാലും മതി. ഇനി ഒരു വയസ്സായ ഒരു പശുക്കുട്ടിയെ കൊടുക്കണം എന്ന് എഴുതിയാലും കാര്യം ഉഷാറായി. ഒരു വയസ്സായ ഒരു പശുക്കുട്ടിയെ എന്ന് എഴുതിയാൽ മതി. ഇനി ആറാമത്തെ ചോദ്യം എന്താ? ആറാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം എന്നുള്ളതാണ്. അതിൽ 3 ചോദ്യമുണ്ട്. അതിൽ ഒന്നാമത്തെ ചോദ്യം എന്താണ്? ത്വഹാറത്തിൻ്റെ ഭാഷാർത്ഥം. ത്വഹാറത്തിൻ്റെ ഭാഷാർത്ഥം എന്താണ്? മ്ലേച്ഛ വസ്തുക്കളെ തൊട്ട് വൃത്തിയാക്കൽ. മ്ലേച്ഛ വസ്തുക്കളെ തൊട്ട് വൃത്തിയാക്കുന്നതിനാണ് അതാണ് ത്വഹാറത്തിൻ്റെ ഭാഷാർത്ഥം. അപ്പം മ്ലേച്ഛ വസ്തുക്കളെ തൊട്ട് വൃത്തിയാക്കൽ എന്ന് എഴുതിയാൽ മതി. രണ്ടാമത്തത് ജനാബത്ത്. ജനാബത്ത് എന്നാൽ എന്താണ്? സംയോഗം കൊണ്ടോ മനീയ പുറപ്പെടൽ കൊണ്ടോ ഉണ്ടാകുന്ന അശുദ്ധി. അങ്ങനെ എഴുതിയാൽ മതി. സംയോഗം കൊണ്ടോ മനീയ പുറപ്പെടൽ കൊണ്ടോ ഉണ്ടാകുന്ന അശുദ്ധിയാണ് എന്നോ അശുദ്ധി എന്നൊക്കെ എഴുതാം. പിന്നെ മൂന്നാമത്തേത് എന്താണ്? തയമ്മം. എന്താണ് തയമ്മം എന്ന് പറഞ്ഞാൽ ചില നിബന്ധനകളോട് കൂടി മുഖത്തിലേക്കും രണ്ട് കൈകളിലേക്കും മണ്ണ് ചേർക്കലാണ് തയമ്മം, അല്ലേ? ചില നിബന്ധനകളോടുകൂടി മുഖത്തിലേക്കും രണ്ട് കൈകളിലേക്കും മണ്ണ് ചേർക്കൽ, അതാണ് തയമ്മും എന്ന് പറഞ്ഞാൽ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. 1 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നാഥൻ അനുഗ്രഹിക്കട്ടെ. പരീക്ഷയിൽ ഉന്നതമായ വിജയം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.